ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തുമോന് വീട്ടിലേക്ക് പോയി, എൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് ഉമ്മാനോട് വേപ്പിൻ്റെ ഇല കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് ഉമ്മ വേപ്പിൻ്റെ ഇല കൊടുത്തേക്കാം. പിന്നെ കുറച്ച് മുരിങ്ങൻ്റെ ഇല അത് കൊടുത്തയച്ചിരുന്നു. പിന്നെ അതാ കുറച്ച് ചീരൻ്റെ ഇല, ഇത് വീട്ടിൽ നിന്ന് കൊടുത്തയച്ചല്ല കേട്ടോ. ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സുലൈഖ താത്ത തന്നതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അവിടുന്ന് ഞാൻ വെള്ളം എടുക്കാൻ പോക്കുണ്ട്, കുടിക്കാനുള്ള വെള്ളം അവിടുന്ന് എടുക്കല. അപ്പോൾ പോരുമ്പോൾ കുട്ടീനെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ, റിഹാനെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ അവിടുന്ന് ഒരു തന്നതാണ് കേട്ടോ. പിന്നെ പഴം കൊടുത്തയച്ചിരുന്നു, ഉമ്മ പഴം കൊടുത്തയച്ചിരുന്നു, സുലൈഖ താത്തയും തന്നിരുന്നു. പിന്നെ അതാ അടക്കപ്പഴം, ഇതും വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ അടക്കപ്പഴം ഇഷ്ടം പോലെ അവിടെ ഉണ്ട്, അവിടെ കഴിക്കാനൊന്നും ആളില്ല. അപ്പോൾ മൂത്താപ്പാടത്തെ കുട്ടികളൊക്കെ തന്നെയാണ് പറിക്കൽ. അപ്പം അമ്മ കുറച്ച് കിട്ടിയത് കൊടുത്തയച്ചാൽ. എന്നിട്ട് ഇതാ ഞാൻ കരിയേപ്പില, എനിക്ക് ഫ്രിഡ്ജൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ആക്കി വെക്കലാണ്. അപ്പോൾ ഞാൻ ഈ അരി ഇട്ട് കൊടുക്കലുണ്ടായിരുന്നില്ല, ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് അടക്കാതെ വെക്കൽ. അപ്പോൾ ഞാൻ നാളെ യൂട്യൂബിലുണ്ട് ഇങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ട് വെച്ചാൽ ഈർപ്പം വലിച്ചെടുക്കും, അപ്പോൾ അത് കേട് വരൂലാന്ന്. പക്ഷേ ഇതിങ്ങനെ അടച്ച് വെച്ചാൽ കേട് വരും തോന്നുന്നു. ഞാൻ പിന്നെ അടപ്പ് തുറന്ന് വെക്കലാണ് കേട്ടോ. പിന്നെ അതാ അതൊക്കെ ശരിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ രാവിലെ പത്തിരി പണിയിലാണ്. അപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കണമെങ്കിൽ അത് നേരത്തെ തന്നെ അതിൻ്റെ പണിയൊക്കെ ഒരുക്കി വെക്കും, പരത്തി വെക്കും. പരത്തൽ കഴിഞ്ഞിട്ട് പിന്നെ ചുടൽ മാത്രമേ ഞാൻ രാത്രി വൈകുന്നേരത്ത് ചെയ്യുള്ളൂ. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയിലെല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ചുടാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ അത് ചുട്ടെടുക്കണോട് കൂടി ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കലാണ്. അപ്പോൾ ഇതുപോലെ ദാ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഞാൻ പരത്തിയിട്ട് അടച്ചു വെക്കും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ചിക്കൻ ഞാനിതാ ചിക്കന് പെരച്ചക്കത്തേക്കുള്ളതും അതുപോലെ കറിക്കുള്ളതും ഒന്നിച്ചിങ്ങോട്ട് വേവിച്ചെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വെന്തതിന് ശേഷം ചിക്കന് പിന്നെ കറിക്കുള്ളത് വേറെയും അതുപോലെ തന്നെ പെരച്ചക്കത്തേക്കുള്ളത് വേറെ ആക്കി രണ്ടും രണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലെ പെരച്ചക്കത്തേക്കുള്ളത് മാറ്റിയിട്ട് അത് പിന്നെ കുറച്ച് പൊടികളും ഗരം മസാലയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ശരിയാക്കി ഇങ്ങോട്ട് മാറ്റി അവിടെ അടച്ചു വെച്ചു. പിന്നെ ഇതിൽ ഞാൻ കറിക്കുള്ളതിൽ ഞാൻ എപ്പോഴും തേങ്ങ പാലാണ് ചേർത്ത് കൊടുക്കൽ. പക്ഷേ ഇന്ന് ഞാൻ തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അരച്ച് ചേർത്തപ്പോൾ ഒരു വലിയ ഇതില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങും നേരാക്കിയിട്ടായിരുന്നു കേട്ടോ, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ തേങ്ങാപ്പാൽ ചേർക്കണ ആ ഒരു ടേസ്റ്റൊന്നും തേങ്ങ അരച്ച് ചേർത്തിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ തേങ്ങ വറുത്തരച്ചിട്ടൊന്നുമില്ല, തേങ്ങ വെറുതെ പച്ചക്ക് അരച്ചെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ കറി എനിക്ക് ആ തേങ്ങാപ്പാൽ ചേർക്കണ അത്രക്കങ്ങോട്ട് രസം തോന്നിയില്ല കറി. അപ്പം ഞാനിതാ പെരച്ചക്കത്തേക്കുള്ള ഇതുപോലെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതുപോലെ നല്ലോണം മുളകും പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വരട്ടിയെടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒന്നിച്ചിട്ട് വേവിച്ചെടുത്ത്, അല്ലാതെ വഴറ്റിയിട്ടും വാട്ടിയിട്ടും ഒന്നും എടുത്തിക്കൊന്നുമല്ല. ഒന്നിച്ചിങ്ങനെ ഗ്യാസ് എല്ലാതും പാടെ ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടെ ചതച്ചിട്ട് ഒന്നിച്ചിട്ട് വേവിച്ചെടുത്ത്. അപ്പോൾ അതിൽ നിന്ന് ഞാനിതാ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഒരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. പിന്നെ അതുപോലെ തന്നെ ചീരയും അതേപോലെ ചീരയൊക്കെ മൊത്തത്തിൽ ഞാനിങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചിന്. അതുപോലെ അതിൽ നിന്ന് കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് താളിക്കാനെടുത്തപ്പോൾ പിറ്റേന്ന് കുറച്ച് ബാക്കി എടുത്തിട്ട് തോരനാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ നല്ലപോലെ ചതച്ചിട്ട് തോരനാക്കി കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കി അതും ഫ്രിഡ്ജിൽ വെച്ച്.
പിന്നെ അങ്ങനെ കറി ശരിയാക്കാൻ വേണ്ടിയിട്ട് ആ തേങ്ങ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഈ തേങ്ങ വറുത്തരച്ചാൽ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കാരം. പക്ഷേ ഞാൻ വറുത്തൊന്നും അരച്ചില്ല, ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ആ തേങ്ങാപ്പാൽ ചേർക്കണ ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അത് വേറൊരു രസമാണ്. തേങ്ങേൻ്റെ പാല് മാത്രം എടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ അത് ചിക്കൻ കറി പത്തിരിക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ചെയ്യൽ. പക്ഷേ ഇന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയെന്ന് മാത്രം. അത് പിന്നെ ഞാനിതുപോലെ ഒന്ന് താളിച്ച് വെച്ചു. അപ്പോൾ എനിക്കതിൽ എരിവൊക്കെ കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ ഇതിൽ ചിക്കൻ മസാല അതുപോലെ കുരുമുളക് പൊടി അങ്ങനെ കുറച്ച് ഈ താളിച്ചതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ലോണം കറിക്ക് എരിവ് വേണം. പിന്നെ അതാ ബ്രെഡ് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ അടിച്ചു കൊടുത്ത് അവിടെ വെച്ച് ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനങ്ങനെ പത്തിരി ഇടാൻ ഇറങ്ങിപ്പോയി. പത്തിരി ചുട്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ബ്രെഡ് പൊരിച്ചെടുത്തത് കേട്ടോ. ഇതിനാകുമ്പോൾ പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. ഇതിങ്ങനെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലങ്ങോട്ട് മുക്കി പൊരിച്ചെടുക്കാൻ പണിയൊന്നുമില്ല. പക്ഷേ അതിങ്ങനെ അടിച്ച് വെച്ച് കഴിഞ്ഞേ എടുത്തിട്ടുള്ളൂ, പൊരിച്ചെടുക്കണമെന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുത്തുമോന് ഫോണും കൊണ്ട് പോയി പീടികയ്ക്ക് പോയപ്പോൾ ഓന് ഫോണും കൊണ്ട് പോയത് കാരണം എനിക്ക് എടുക്കാൻ പറ്റില്ല. അതാ പത്തിരി ചുടാനിതാ ഇത്രയും എടുത്തപ്പോൾ തന്നെ ഓന് ഫോണും കൊണ്ടുപോയി. അപ്പോൾ ചുടുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. പിന്നെ ചുട്ടതിൻ്റെ ശേഷമാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഫോണില്ലാത്ത കാരണം പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാ ഞാൻ പുറത്തടുപ്പ് തന്നെയാണ് പത്തിരി ചുട്ടത്. അപ്പോൾ ഈ പത്തിരി ചുടുന്ന കഴിഞ്ഞോടുകൂടി ചോറിനുള്ള വെള്ളം അങ്ങ് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ അതാ ചുട്ടെടുത്ത്, ഞാൻ ചുട്ടെടുത്തതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ ഒരു പാത്രത്തൊക്കെ ചുട്ടെടുത്തിട്ട് പിന്നെ ഞാനിത് ഇതേപോലെ ഈ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് അങ്ങ് അടച്ച് വെക്കൂല. അന്ന് ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം പിന്നെ അടച്ച് വെക്കുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസത്തേക്കാണെങ്കിലും പത്തിരിക്കൊരു കേടൊന്നും ഉണ്ടാവില്ല. ഫ്രിഡ്ജ് വേണമെന്നൊന്നുമില്ല. ഫ്രിഡ്ജ് പണ്ടൊക്കെ ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ, ഇപ്പോഴല്ലേ നമുക്ക് ഫ്രിഡ്ജൊക്കെ ഉണ്ടായത്. അപ്പം ഇങ്ങനെ വെച്ചാലും മതി. ഞാൻ അങ്ങനെ തന്നെയാണ് വെക്കൽ. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവലില്ല. അപ്പം ഞാൻ ഇത് ഇതേപോലെ എല്ലാം ഇതിൽ ഇതിങ്ങനെ അടുക്കി വെച്ച് കൊടുത്തിട്ട് അതങ്ങോട്ട് എടുത്ത് പിന്നെ പാല് ഫ്രിഡ്ജിൽ വെച്ച് കട്ടാക്കി എടുത്തതാട്ടോ. ഇതും കൊണ്ട് ഞാൻ നമ്മളെ കൂവപ്പൊടിയും കൊണ്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയതാണിത്, കൂവപ്പൊടി വിരകിയിട്ട് അപ്പോൾ ആലോചിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇന്ന് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ഇതായിരുന്നു വെള്ളം. പിന്നെ ലൈം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതാ ബ്രെഡ് പൊരിച്ച് വെച്ച് പൊരിച്ചതിന് ശേഷമാണ് ഞാൻ എടുത്തിക്കണത്. ഞാൻ പറഞ്ഞില്ലേ പൊരിക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് പൊരിച്ചതിന് ശേഷം അപ്പോഴാണ് പിന്നെ എനിക്ക് ഫോൺ കിട്ടിയത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇതിങ്ങനെ മുട്ടയിൽ മുക്കിയിട്ട് ഇങ്ങനെ രണ്ട് ഭാഗവും എണ്ണ തേച്ചിട്ട് മുക്കി പൊരിക്കൊന്നും വേണ്ട, നമ്മൾ ചട്ടിയിൽ സാധാ ചട്ടിയിൽ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. അപ്പം ലൈമ് നേരത്തെ അടിച്ച് വെച്ചാൽ കഴിച്ചു പോകുമെന്നും പറഞ്ഞിട്ട് ആ ടൈം കണ്ടോ അടിച്ചെടുത്തിക്കണത്. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഞാൻ ഈ കുടിക്കണ ഡ്രിങ്ക് ഉണ്ടാക്കണ വീഡിയോ ഞാൻ വേറെ ആയിട്ട് തന്നെ ഞാനത് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ്, അതിൻ്റെ വേറൊരു വീഡിയോ വരും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.